എന്നെ പോലെ ഒരാളാണ് ആ അവസ്ഥയിലെങ്കിൽ എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ രീതിയിലാണ് ഗ്രൂപ്പായിട്ടിരുന്ന് ബുള്ളി ചെയ്തത്. അത് Bigg Boss കൊടുത്ത ടാസ്ക്കാണ്. Bigg Boss ഈ പവർ ടീമിന് മുകളിലാണ്. Bigg Boss കൊടുത്ത ടാസ്ക് ഇവരെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കളി നടക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എല്ലാ ടാസ്കും വരുമ്പോൾ ഇവരെ അടച്ചിട്ടാ പോരെ, ഏതെങ്കിലുമൊക്കെ ടീമിനെ അടച്ചിട്ടാ പോരെ. അങ്ങനെ എതിരാളികളില്ലാതെ ഇവർക്ക് മുന്നേറാമല്ലോ. അങ്ങനെ ആകുമ്പോൾ ഗെയിം എങ്ങനെ നടക്കും? ഹലോ, ഡ്രാമയും മെലോ ഡ്രാമയും കളിച്ച് കയ്യിൽ നിന്ന് പോയ ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ രാവിലെ Bigg Boss ഹൗസ് തുടങ്ങിയപ്പോൾ തന്നെ ഒരു മേളമായിരുന്നു, ആഘോഷത്തിന്റെ ഒരു വൈബായിരുന്നു അവിടെ. ആഘോഷമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആഘോഷം എന്ന് വെച്ചാൽ കിച്ചൺ ടീമിലുള്ള അംഗങ്ങൾ മെയിൻലി ഗബ്രി പാട്ട് പാടുന്നുണ്ടായിരുന്നു, എല്ലാവരും ഏറ്റു പാടുന്നു. അങ്ങനെ ആകെ ബഹളം, എല്ലാവർക്കും സന്തോഷം, എല്ലാവരും ഹാപ്പി. നമ്മുടെ മുടിയൻ ഋഷി തൻ്റെ സ്വതസിദ്ധമായ സ്റ്റെപ്പുകൾ കളിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, പാട്ട് പാടുന്നു. അങ്ങനെ ആകെ ബഹളമായിരുന്നപ്പോൾ നമ്മുടെ ജിന്റപ്പ പറയുന്നുണ്ടായിരുന്നു ഭയങ്കര ഹാപ്പിയാണ്, ഇന്ന് അടിയുടെ പെരുന്നാളായിരിക്കുമെന്ന്. കക്ഷി ഒരു യാഥാർത്ഥ്യം പറഞ്ഞാണോ ഇനി കക്ഷിയുടെ ആഗ്രഹം പറഞ്ഞാണോ എന്നറിയില്ല. കക്ഷിയുടെ ആഗ്രഹം പറഞ്ഞാവാനാണ് സാധ്യത. കാരണം അടി നടന്നാലേ ജിന്റപ്പന് സ്കോർ ചെയ്യാൻ പറ്റൂ. അടി നടന്നു കഴിഞ്ഞാൽ ജിന്റപ്പൻ അവിടെ ഇടയ്ക്ക് കയറി എന്തെങ്കിലുമൊക്കെ പറയും, സ്കോർ ചെയ്യും, ക്യാമറ സ്പേസ് കിട്ടും. സ്ക്രീൻ സ്പേസ് അത്യാവശ്യമാണ് ജിന്റപ്പന്, എങ്കിലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഓരോ ആഴ്ചയിലും ഓരോ തരം കളികളാണ് ജിന്റപ്പൻ പുറത്തെടുക്കുന്നത്. കള്ളത്തരങ്ങൾക്ക് കുറവൊന്നും ഇപ്പോഴും വന്നിട്ടില്ല, എങ്കിലും അതിനൊരു മിതത്വം വന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ സിബിൻ വന്നതിന് ശേഷം സിബിന്റെ നിഴലായി പോയോ ജിന്റപ്പൻ എന്നൊരു സംശയം കൂടി എനിക്കുണ്ട്. സിബിന് നല്ല രീതിയിൽ ജിന്റപ്പനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ജിന്റപ്പന്റെ വേണ്ട രീതിയിൽ എന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞ് നടപ്പിലാക്കാൻ സിബിന് പറ്റുന്നുണ്ട്. അവിടെ അൾട്ടിമേറ്റ്ലി സ്കോർ ചെയ്യുന്നത് സിബിനാണെന്നുള്ള കാര്യം ജിന്റപ്പന് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇന്നലെ മെലോ ഡ്രാമയുടെ ദിവസമായിരുന്നു. അവർക്ക് കൊടുത്ത ടാസ്ക് ആയിരുന്നു മെലോ ഡ്രാമ എന്നുള്ളത്. അതിനു മുമ്പ് ജിന്റപ്പനും ശരണ്യയും ജാൻമണി ദാസും ഒക്കെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ജിന്റപ്പൻ ഒരു ഐഡിയ കൊടുക്കുന്നുണ്ട്, ഈ ഡെൻ ടീമിനെ അകത്ത് നിന്ന് പൂട്ടിയാലോ എന്ന്. ഈ ഡെൻ ടീമിലെ അംഗങ്ങൾ അപ്സര, അർജുൻ, ഗബ്രി, റഷ്മിൻ എല്ലാവരും ആ റൂമിനകത്തായിരുന്നു, ഡെൻ റൂമിനകത്തായിരുന്നു. ജാസ്മിൻ ടണലിലെ അംഗമാണ്. എന്തോ കാര്യത്തിന് അർജുനെ ഹെൽപ്പ് ചെയ്യാനും മറ്റോ, അർജുൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനോ മറ്റോ അവിടെ വന്നതാണ്. എന്തായാലും ജാസ്മിൻ അവിടെ ഉള്ളത് കൊണ്ട് ജിന്റപ്പന് ആൾറെഡി പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട് ഈ ഗബ്രിയോടും ജാസ്മിനോടും, പിന്നെ രശ്മിനോടും ദേഷ്യമുണ്ട്, അർജുനോടും ദേഷ്യമുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം ഒരുമിച്ച് ആ റൂമിലിരിക്കുകയാണ്. അപ്പോൾ ജിന്റപ്പനാണ് ഈ ഐഡിയ കൊടുത്തത്, നമുക്ക് ഈ ഡെൻ റൂം അങ്ങ് ക്ലോസ് ചെയ്താലോ എന്ന്. അപ്പോൾ ജിന്റപ്പൻ ശരണ്യയോട് പറഞ്ഞു, ശരി നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ബിഗ് ബോസിനോട് പറയാം ഇതങ്ങ് ക്ലോസ് ചെയ്തേക്കാൻ. അപ്പൊ ശരണ്യ ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോൾ ജിന്റപ്പൻ പറയുന്നുണ്ട്, നമ്മൾ എന്നെ കൂടെ ചേർത്ത് പറയൂ, ക്യാപ്റ്റനും കൂടെ ചേർന്ന് പറയൂ എന്ന്. ക്യാപ്റ്റൻ അങ്ങനെയുള്ള പവറൊന്നും ഇല്ല എന്നുള്ളത് ജിന്റപ്പന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ക്യാപ്റ്റന് അവിടുത്തെ അംഗങ്ങളുടെ മുകളിലാണ് പവറുള്ളത്. അതേസമയം പവർ ടീമിന് ഹോൾസോൾ പവറാണുള്ളത്. അവർക്ക് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്, എന്തും ചെയ്യാനുള്ള പവറുണ്ട്. അതായത് അവിടെ ഒരു പുതിയ നിയമം കൊണ്ടുവരാനും അത് നടപ്പിലാക്കാനുള്ള അധികാരവും കൂടെ പവർ ടീമിനുണ്ട്. ജിന്റപ്പൻ അഥവാ ക്യാപ്റ്റന് ആ അധികാരം ഇല്ല.
ക്യാപ്റ്റനുള്ള അധികാരം എന്ന് വെച്ചാൽ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന പവർ അനുസരിച്ച്, എക്സിസ്റ്റ് ചെയ്യുന്ന നിയമങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള അധികാരമേ ഉള്ളൂ. രണ്ടു പേർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അല്ലെങ്കിൽ രണ്ട് ടീമുകൾ തമ്മിൽ ഇഷ്യൂ ഉണ്ടായാൽ അതിലെ റിസോൾവ് ചെയ്യാനുള്ള അധികാരമേ ഉള്ളൂ. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള അധികാരമൊന്നും, പുതിയ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള അധികാരമൊന്നും ജിന്റപ്പൻ അഥവാ ക്യാപ്റ്റൻ ഇല്ല. ക്യാപ്റ്റനുള്ള അധികാരങ്ങൾ ലിമിറ്റഡ് ആണ്. അവിടുത്തെ അംഗങ്ങളുടെ മുകളിലാണ് മെയിൻലി ക്യാപ്റ്റന് അധികാരം, അതിൽ കൂടുതൽ അധികാരങ്ങളില്ല. അതേസമയം പവർ ടീം എന്നുള്ളത് ഒരു ബിഗ് ബോസിന്റെ റെപ്രസെന്റേറ്റീവ് എന്ന് വേണമെങ്കിൽ പറയാം. പവർ ടീമിന് മുകളിൽ അധികാരമുള്ളത് ബിഗ് ബോസിന് മാത്രമാണ്. അപ്പോൾ പവർ ടീമിന് എന്ത് വേണമെങ്കിലും നടപ്പിൽ വരുത്താം, എന്ത് വേണമെങ്കിലും തീരുമാനങ്ങൾ എടുക്കാം, പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ അധികാരമുണ്ട്. സർവാധികാരികളാണ് എന്ന് നിയമപുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട് എന്നെയും കൂടെ ചേർത്ത് പറയുമെന്ന്. അപ്പോൾ ശരണ്യ ക്യാമറയെ നോക്കി പറഞ്ഞു, വളരെ രഹസ്യമായിട്ട് പറഞ്ഞു, ഡെൻ റൂം അടയ്ക്കണം Bigg Boss എന്ന്. അപ്പോൾ ഡെൻ റൂം അടയ്ക്കണം Bigg Boss എന്ന് പറഞ്ഞിട്ട് Bigg Boss മൈൻഡ് ചെയ്തതേയില്ല. അപ്പോൾ ശരണ്യ ജിന്റോയോട് പറഞ്ഞു, ഇനി ഞാൻ ഒറ്റയ്ക്കൊന്ന് പറഞ്ഞു നോക്കട്ടെ, ജിൻഡോ അഥവാ ക്യാപ്റ്റൻ അവിടെ പോയിരിക്കാൻ. അതിനുശേഷവും ശരണ്യ വളരെ രഹസ്യമായിട്ട് ക്യാമറയോട് പറഞ്ഞു ആ ഡെൻ റൂം അടയ്ക്കണമെന്ന്. അപ്പോഴും Bigg Boss മൈൻഡ് ചെയ്തില്ല. അതിനുശേഷം ഇദ്ദേഹം വന്നു, നമ്മുടെ സിബിനാണ് മെയിൻ അംഗം ഈ പവർ ടീമിലെ. സിബിൻ വന്നപ്പോൾ സിബിനോട് ഈ കാര്യം പറഞ്ഞു. സിബിൻ ഉറക്കെ പവർ ടീമിന്റെ റൂം, അതായത് പവർ റൂം അടയ്ക്കണമെന്ന് ബിഗ് ബോസിനോട് ഉറക്കെ വിളിച്ച് പറഞ്ഞു. അയാൾ ടെസ്റ്റ് ചെയ്യുകയായിരുന്നു ഈ പവർ റൂം അടയുമെന്നോ ഇല്ലയെന്ന്. ഈ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നുന്നു, അതെ, ഈ കാര്യങ്ങൾ എപ്പിസോഡിൽ ഉണ്ടായിരുന്നില്ല, ഇത് ലൈവിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ സിബിൻ പവർ റൂം അടച്ച് ടെസ്റ്റ് ചെയ്തു. സിബിൻ ഓർഡർ കൊടുത്തപ്പോൾ, ഉറക്കെ ഓർഡർ കൊടുത്തപ്പോൾ Bigg Boss ആ പവർ റൂം അടച്ചു. അതിനുശേഷം ഓപ്പൺ ചെയ്യാൻ, അൺലോക്ക് ചെയ്യാൻ പറഞ്ഞു, അൺലോക്ക് ചെയ്തു. അതിനുശേഷം സിബിൻ ഓർഡർ കൊടുത്തു ഡെൻ റൂം ലോക്ക് ചെയ്യുക. അപ്പോൾ തന്നെ ഡെൻ റൂം ലോക്കായി. ഇപ്പോൾ ഇവിടെ എനിക്കുള്ള ഒരു സംശയം, ഈ Bigg Boss എന്താ പെണ്ണുങ്ങൾ പറഞ്ഞാൽ കേൾക്കില്ലേ? സിബിൻ പറഞ്ഞാലേ കേൾക്കുള്ളൂ, അല്ലെങ്കിൽ ആണ് പറഞ്ഞാലേ കേൾക്കുള്ളൂ? ആണിനാണോ അധികാരം? അതോ ശരണ്യ രഹസ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ ചെന്ന് പറഞ്ഞപ്പോൾ ആരും കേട്ടില്ല, അതുകൊണ്ട് ആ കളിക്കൊരു ഗുമ്മുണ്ടാവില്ല എന്ന് കരുതി അടയ്ക്കാത്തതാണോ? അഥവാ ഓർഡർ കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും കേൾക്കെ ഓർഡർ കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണോ ശരണ്യ പറഞ്ഞപ്പോൾ ഡെൻ റൂം അടയ്ക്കാത്തത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യുക. എന്തായാലും സിബിൻ പറഞ്ഞതോടുകൂടി ഡെൻ റൂം അടഞ്ഞു. ഡെൻ റൂമിൽപ്പെട്ട, ഡെൻ ടീമിൽപ്പെട്ട എല്ലാവരും അതിനകത്ത്, അതോടൊപ്പം ജാസ്മിൻ. ഗബ്രി അവിടെ ഉണ്ടോ? ജാസ്മിൻ അവിടെ ഉണ്ടാവും, അത് സാധാരണമാണ്. വീണ്ടും അതേ ഗെയിമിലേക്ക് അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. ഗബ്രി, ജാസ്മിൻ, ജബ്രി ടീം ഒരുമിച്ചാണിപ്പോൾ. എന്തായാലും ജാസ്മിനും ഉള്ളിൽപ്പെട്ടു. ജാസ്മിനെ വിളിച്ചുകൊണ്ട് വന്നതാണെന്നാണ് പറയുന്നത്. ജാസ്മിനെ അർജുൻ ഭായ് വിളിച്ചുകൊണ്ട് വന്നതാണ് മുടി സ്ട്രൈറ്റ് ചെയ്യാനായിട്ട്. എന്തായാലും അവർ എല്ലാവരും, അവർ 5 പേരും ആ റൂമിനകത്തായി. ഇതൊരു തമാശയ്ക്ക് തുടങ്ങിയ കളിയാണ്. ആ തമാശ പിന്നീട് അത് സീരിയസ് ആയിട്ട് മാറി. കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടായ അവസ്ഥ. ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഈ ഗെയിം ഇങ്ങനെ വരുമെന്ന്. അതിനുശേഷം സിബിൻ ഓരോ കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ചിന്ത വന്ന ആദ്യം ജിൻഡോയ്ക്കാണ്, അത് നടപ്പിലാക്കാൻ ശ്രമിച്ചത് ശരണ്യാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി വന്നപ്പോൾ ഇതിൻ്റെ എല്ലാം അധികാരി അല്ലെങ്കിൽ ഇതെല്ലാം നടപ്പിലാക്കിയത്, ഇതെല്ലാം തീരുമാനമെടുത്തത് സിബിൻ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. ജനങ്ങൾ കാണുമ്പോൾ തോന്നുന്നത് സിബിനാണ് ഇതെല്ലാം ചെയ്തതെന്നാണ്, അല്ലെങ്കിൽ സിബിനാണ് എല്ലാ മാനിപ്പുലേഷൻസും നടത്തുന്നതെന്നാണ്. മാനിപ്പുലേഷൻസ് നടത്തുന്നുണ്ട്, അതിന് അപ്പുറമുള്ള ശ്രമങ്ങളും സിബിൻ നടത്തുന്നുണ്ട്. സിബിൻ അതുകൊണ്ട് നല്ല സ്ക്രീൻ സ്പേസും കിട്ടുന്നുണ്ട്. ഈ കാര്യങ്ങൾ താൻ മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ അവർ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ സിബിൻ ഒരല്പസ്വല്പം അഹങ്കാരി അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻറ്റ് കൂടിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഓവർ കോൺഫിഡൻസ് അത്ര നല്ലതൊന്നുമല്ല. സിബിന് നല്ലൊരു എതിരാളി വന്നാൽ തീരാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഗബ്രി തന്നെ ഒരു എതിരാളിയാണ്. എന്തായാലും ഈ ടീമംഗങ്ങളെ 5 പേരെ ഒരു റൂമിൽ അടച്ചിട്ടത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു മനുഷ്യത്വപരമല്ലാത്ത കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും സിബിൻ അവരെ എല്ലാവരെയും അടച്ചിട്ടു. അതിനുശേഷം പ്രശ്നങ്ങൾ തുടങ്ങി. പലർക്കും വാഷ്റൂമിൽ പോകണം. ജാസ്മിന് പീരിയഡ്സ് ആയിരുന്നു, അതുകൊണ്ട് അവൾക്കും വാഷ്റൂമിൽ പോകേണ്ടതുണ്ട്. അത് എനിക്ക് അപ്പോൾ തന്നെ പോകണം. അത് ജാസ്മിൻ്റെ ഒരു കാര്യമുണ്ട്. ജാസ്മിൻ കൃത്യമായിട്ടും വ്യക്തമായിട്ടുമാണ് കാര്യങ്ങൾ പറയുന്നത്. ജാസ്മിൻ കൃത്യമായിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ പോകണമെന്നില്ല, പക്ഷേ ആവശ്യം വരുമ്പോൾ എനിക്ക് പോകേണ്ടതുകൊണ്ട് അപ്പോൾ റൂം തുറന്നു തരണം. അപ്പോൾ ഇവരതിനെ ഒരു നാടകമാക്കി മാറ്റി. ഓക്കെ, ഗബ്രി പറഞ്ഞ നാടകമായിരിക്കാം, ഗബ്രിക്ക് വാഷ്റൂമിൽ പോകണം എന്ന് പറഞ്ഞത് നാടകമായിരിക്കാം. പക്ഷേ ജാസ്മിൻ പറഞ്ഞത് നാടകമല്ല. കാരണം ജാസ്മിൻ അതിന് തലേ ദിവസം തന്നെ അപ്സരയോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നോറയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ജാസ്മിന്. ജാസ്മിൻ നോറയുടെ അഭിപ്രായ പ്രകാരം ജാസ്മിന് പീരിയഡ്സ് ആവേണ്ട സമയമാണ്. കാരണം നോറയ്ക്ക് അറിയാം, അത് നോറയ്ക്കും സെയിം ടൈമിലാണ്. ഓക്കെ, അപ്പോൾ അപ്സരയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ പുതിയ നിബന്ധന വയ്ക്കുകയാണ് നമ്മളുടെ പവർ ടീം. ഗബ്രി അനാവശ്യം പറഞ്ഞു ജിന്റോയെ പറ്റി, സെബിനെ പറ്റി അനാവശ്യം പറഞ്ഞു. അവരോട് മാപ്പ് ചോദിച്ചാൽ മാത്രമേ ഇത് തുറക്കൂ. അഥവാ ജാസ്മിന് പോകണം, ജാസ്മിന് വാഷ്റൂമിൽ പോകേണ്ട അത്യാവശ്യമാണെങ്കിൽ ഗബ്രിയെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കൂ. ബാക്കി ടീമംഗങ്ങൾക്ക് ഈ റൂം തുറക്കണമെന്ന് അത്യാവശ്യമുണ്ടെങ്കിൽ ഗബ്രിയെ കൊണ്ട് സമ്മതിപ്പിക്കൂ. ഇത് എവിടുത്തെ നിയമമാണ്, അല്ലെങ്കിൽ ഇത് എവിടുത്തെ കളിയാണ്, ഇത് എവിടുത്തെ ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗബ്രി മാപ്പ് പറയുന്നതും മറ്റുള്ളവർക്ക് എക്സ്ക്യൂസ് കൊടുക്കുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? മറ്റുള്ളവർ തെറ്റ് ചെയ്യാത്ത സ്ഥിതിക്ക് മറ്റുള്ളവരെ ബാധിക്കാത്ത രീതിയിൽ വേണം നിയമം നടപ്പിലാക്കാൻ. ഇവിടെ ഇൻഡിവിജ്വൽ ഗെയിമാണ് കളിക്കുന്നത്. ഡെൻ ടീമായിട്ടൊരു പർട്ടിക്കുലർ ടാസ്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ആ ടീം, പർട്ടിക്കുലർ ജോലി ചെയ്യാൻ വേണ്ടി മാത്രമാണ് ആ ടീം. അല്ലാതെ ഈ ടീമിനല്ല കപ്പ് കൊടുക്കുന്നത്, ഇൻഡിവിജ്വൽസിനാണ്. അപ്പോൾ ഗബ്രി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗബ്രിയാണ് പണിഷ് ചെയ്യേണ്ടത്. അതിൽ മറ്റുള്ളവരെ പണിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റുള്ളവരാരും സപ്പോർട്ടും ചെയ്തിട്ടില്ല. അപ്സര കൃത്യമായിട്ട് ആ കാര്യം പറഞ്ഞു, ഞങ്ങളാരും അവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അർജുനും കൂളായിട്ടിരിക്കുകയായിരുന്നു. അർജുനാണ് അവിടെ കൃത്യമായിട്ട് മെച്യൂറായിട്ട് ഹാൻഡിൽ ചെയ്തത്. അർജുന് യാതൊരു പ്രശ്നമില്ല. നിങ്ങൾ അടയ്ക്കുന്നെങ്കിൽ അടച്ചോ, തുറന്നാൽ തുറന്നോ, അത്രേ ഉള്ളൂ. അത് തന്നെ കാര്യം. ഇവരടച്ചിട്ടുകൊണ്ട് ഇവർ പറയുന്ന മെലോ ഡ്രാമ ടാസ്ക് കളിക്കാൻ സമ്മതിക്കില്ല എന്നാണ്. സമ്മതിക്കണ്ട, ഒരു പ്രശ്നവുമില്ല. അത് Bigg Boss കൊടുത്ത ടാസ്ക്കാണ്. Bigg Boss ഈ പവർ ടീമിന് മുകളിലാണ്. Bigg Boss കൊടുത്ത ടാസ്ക് ഇവരെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കളി നടക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എല്ലാ ടാസ്കും വരുമ്പോൾ ഇവരെ അടച്ചിട്ടാ പോരെ, ഏതെങ്കിലുമൊക്കെ ടീമിനെ അടച്ചിട്ടാ പോരെ. അങ്ങനെ എതിരാളികളില്ലാതെ ഇവർക്ക് മുന്നേറാമല്ലോ. അങ്ങനെ ആകുമ്പോൾ ഗെയിം എങ്ങനെ നടക്കും? അങ്ങനെ ആകുമ്പോൾ Big Boss ഷോ എങ്ങനെ മുന്നോട്ട് പോകും? അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അർജുൻ വളരെ വളരെ കൂളായിരുന്നു, വളരെ ശാന്തനായിരുന്നു, അകത്തിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ തുറന്നു വിട്ടാൽ മതി എന്നുള്ള രീതിയിലാണ് അർജുനും രശ്മിനും ഇരുന്നത്. അപ്സരയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, രശ്മിനും ഇടയ്ക്ക് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഗബ്രി മാപ്പ് പറഞ്ഞാലേ തുറന്നു വിടൂ എന്നായി. ഈ പറയുന്നത് ആരാണെന്ന് നോക്കണം. ജിന്റോയെ പോലുള്ളവരാണ് പറയുന്നത് എന്നോട് മാപ്പ് പറയണമെങ്കിലേ തുറന്നു വിടൂ എന്നുള്ളത്. ഇവിടെ ഈ ഗെയിം ഈ ലെവലിലേക്ക് വന്നപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും സിമ്പതി ജാസ്മിനോട് തോന്നും, ഗബ്രിയോട് തോന്നിയില്ലെങ്കിലും. ഗബ്രിയും ഈഗോയിസ്റ്റിക്കാണ്, ഭയങ്കര ഈഗോയുടെ നിറകുടമാണ് ഗബ്രി. സിബിനും ഒട്ടും മോശമല്ല, രണ്ടുപേരും ഈഗോക്കാരാണ്, രണ്ടുപേരും ഗെയിം കളിക്കുന്നുണ്ട്, രണ്ടുപേരും പരസ്പരം ഏറ്റുമുട്ടുന്നത് കാണേണ്ട കാര്യം തന്നെയാണ്, കാണാൻ രസവുമാണ്. അവർ രണ്ടുപേരും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കട്ടെ, എങ്കിലേ ഈ ഷോ മുന്നോട്ട് പോവുള്ളൂ. പക്ഷേ അവിടെ ഈ ഇഷ്യൂ വന്നപ്പോൾ ജാസ്മിനോട് നമുക്ക് സിമ്പതി തോന്നിയാൽ തെറ്റ് പറയാൻ പറ്റില്ല. അവിടെ ജാസ്മിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു. ചിലരെങ്കിലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത് ജാസ്മിനോട് മുൻപുള്ള ഹേറ്റഡ് വെച്ചിട്ടാണ്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കർമ്മ is A boomerang. ഇവർ മറ്റുള്ളവരോട് കളിച്ച കളിയാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത്. പക്ഷേ ഇന്നലെ പവർ ടീം കളിച്ച കളി ഒരു അന്യായ കളിയാണ്, അതൊട്ടും അക്സെപ്റ്റബിൾ അല്ലാത്ത കളിയാണ്. കളിക്കുന്നെങ്കിൽ നേരെ നിന്ന് മുട്ടിക്കളിക്കുക, അല്ലാതെ ഇവരെ റൂമിൽ അടച്ചിട്ടിട്ട് ഇവരെ കൊണ്ട് ടാസ്ക് ചെയ്യിക്കില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ കളിയാണ്, ഇവിടുത്തെ നിയമമാണ്. എന്തായാലും അൾട്ടിമേറ്റ്ലി ഇവർക്ക് ജാസ്മിൻ്റെ പേര് പറഞ്ഞു. ജാസ്മിൻ ഇപ്പോൾ വുമൺ കാർഡ് എടുത്തു എന്നാണ് പറയുന്നത്. എന്തായാലും അതൊരു നാച്ചുറൽ കാര്യമല്ലേ, അവർക്കുള്ള കാര്യം പറഞ്ഞല്ലേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ ബാത്ത് അറ്റാച്ച്ഡ് റൂം കൊടുത്താൽ പോരെ? അപ്പോൾ അവർ പറയില്ല, അവർക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ജാസ്മിൻ്റെ പേര് പറഞ്ഞ് അവർ തുറന്നു വിട്ടു. ഞങ്ങൾ ഗബ്രിക്ക് മുകളിലാണ്, അതിനേക്കാൾ മുകളിലായിട്ട് മനുഷ്യത്വത്തെ കണക്കാക്കുന്നു, ഡെമോക്രാറ്റിക് ആണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞാണ് അവർ തുറന്നു വിടുന്നത്. എന്തായാലും പവർ ടീമിന് ഇന്നലെ നമ്പർ ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. അവിടെ കളി തമാശയ്ക്ക് തുടങ്ങിയത് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചു, പക്ഷേ കയ്യിൽ നിന്ന് പോയ അവസ്ഥയായിരുന്നു. അപ്പോൾ ആ കളിയിൽ പവർ ടീമിന് എന്തെങ്കിലും നേട്ടമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുശേഷവും ഗ്രൂപ്പായിട്ടിരുന്ന് ജാസ്മിനെ ബുള്ളി ചെയ്യുന്നുണ്ടായിരുന്നു. ഗ്രൂപ്പായിട്ടിരുന്ന് സിബിനും പൂജ കൃഷ്ണയും ജിന്റോയും എല്ലാം ചേർന്ന് ഗ്രൂപ്പായിട്ടിരുന്ന് ജാസ്മിനെ ബുള്ളി ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ കുറച്ച് വോട്ട് ജാസ്മിൻ എന്തായാലും കിട്ടിയിട്ടുണ്ടാവും. ഇന്നലെ കുറച്ച് സപ്പോർട്ട് ജാസ്മിന് കൂടിയിട്ടുണ്ടാവും. അതിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കാരണം 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണത്. അവൾ ഒറ്റയ്ക്ക് നിന്ന് അടിക്കുന്നുണ്ടായിരുന്നു, അവൾക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. അവൾക്ക് ഓഫ് കോഴ്സ് ടെൻഷൻ ഉണ്ടാവും, മെന്റൽ ട്രോമ അനുഭവപ്പെടുന്നുണ്ടാവും, സ്ട്രെസ് ഉണ്ടാവും. പക്ഷേ അവൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്തു. എന്നെ പോലെ ഒരാളാണ് ആ അവസ്ഥയിലെങ്കിൽ എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ രീതിയിലാണ് ഗ്രൂപ്പായിട്ടിരുന്ന് ബുള്ളി ചെയ്തത്. ഓക്കെ, നമുക്ക് ജാസ്മിൻ്റെ മുൻപത്തെ ആക്ട് കൊണ്ട് നമുക്ക് ജാസ്മിനോട് ദേഷ്യമുണ്ടാവും. എങ്കിലും ഇന്നലത്തെ ആ കണ്ടീഷൻ, ഇന്നലത്തെ ആ ബുള്ളിങ് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ പവർ ടീം അംഗങ്ങളും ജിൻഡപ്പനും കൂടി ഇന്നലെ ആകെ കുളമാക്കിയെന്ന് പറഞ്ഞാൽ മതി. അതിനിടയ്ക്ക് ഗബ്രി തൻ്റെ ഇഷ്യൂ ക്യാപ്റ്റനോട് പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ പറയുന്നുണ്ടായിരുന്നു, നീ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല, എനിക്ക് വോട്ട് ചെയ്തവരുടെ കാര്യം മാത്രമേ ഞാൻ കേൾക്കൂന്ന്. ഡെമോക്രാറ്റിക് കൺട്രിയിൽ വോട്ട് ചെയ്തവരുടെ മാത്രം കാര്യങ്ങൾ നോക്കാതിരുന്ന പിന്നെ കൊള്ളാമല്ലോ.
സ്വന്തം MP മാരുള്ള സ്ഥലത്ത് മാത്രം കാര്യങ്ങൾ ചെയ്താൽ പോരെ, ബാക്കിയുള്ളവർക്ക് ഫണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ? പക്ഷേ Bigg Boss ഒരു ഡെമോക്രാറ്റിക് കൺട്രി അല്ല, അവിടെ ഗെയിമാണ്. അപ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ക്യാപ്റ്റൻ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ക്യാപ്റ്റൻ പറയുന്ന കാര്യം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് വോട്ട് വൈസ്ലി, അനാവശ്യമായിട്ട് വോട്ട് പാഴാക്കരുത്, തെറ്റായ ആൾക്കാരെ മുന്നിലേക്ക് കൊണ്ടുവരരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഗബ്രിയോട് ക്യാപ്റ്റൻ പറഞ്ഞു, എനിക്ക് നീ വോട്ട് ചെയ്തിട്ടില്ല, എനിക്ക് വോട്ട് ചെയ്തവരുടെ കാര്യം മാത്രം ഞാൻ നോക്കിയാൽ മതി. എന്തായാലും ഇന്നലത്തെ കളിയുടെ ആഫ്റ്റർ എഫക്ട്സ് തുടർന്നുള്ള ദിവസങ്ങളിൽ കാണാം. അതിനുള്ള പ്ലാനിങ് ജബ്രി ടീം പക്ക ചെയ്യുന്നുണ്ടാവും, ചെയ്യേണ്ടതുമാണ്. കാരണം ഒരടിക്ക് തിരിച്ചടി ഉണ്ടായാലേ ഷോ മുന്നോട്ട് പോകത്തുള്ളൂ, ഷോ കാണാൻ രസം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഇവർ അടി കൊണ്ടുകൊണ്ടിരുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഈ 12 പേർ ചേർന്ന് ഈ പവർ ടീമും ജിന്റോയും, ഈ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പവർ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ചേർന്ന് അവിടെ പുതിയ പുതിയ പ്ലാനുകൾ ഉണ്ടാക്കുകയാണ്. എതിർ ടീമിൽ ഗബ്രിയും ജാസ്മിനും മാത്രം മതി, അവർക്ക് തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റും, അവർക്ക് തന്നെ അടിച്ചു നിൽക്കാൻ പറ്റും. സിബിൻ തൻ്റെ കുതന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, കുടില തന്ത്രങ്ങൾ നല്ല രീതിയിൽ അറിയാവുന്ന ആളാണ്, നല്ല ക്രൂക്കഡാണ്. അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അയാൾ നല്ല ക്രൂക്കഡാണെന്ന്. ആ ക്രൂക്കഡ്നെസ് എല്ലാം അയാൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എത്രയെന്ന് വെച്ചാണ് ഉപയോഗിക്കുന്നത്, ഒരു ലിമിറ്റേഷൻ ഇല്ലേ? അപ്പൊ അതൊക്കെ ഈ പവർ ടീമിലെ അംഗങ്ങൾക്കും മനസ്സിലായി തുടങ്ങും, അയാൾ നേതാവുകയാണ്, തങ്ങൾ തഴയപ്പെടുകയാണ്, തങ്ങൾ ഒന്നുമല്ലാതാവുകയാണെന്ന്. കാരണം അവർക്കും കപ്പിന് വേണ്ടിയാണല്ലോ കളിക്കുന്നത്. അപ്പോൾ അവരും തിരിയാൻ തുടങ്ങും, അവരും തിരിച്ചടിക്കാൻ തുടങ്ങും. അതാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ശരണ്യയും ജാൻമണിയും ഈ ആഴ്ചയും നോമിനേഷനിലുണ്ട്. ഇവരിൽ ഒരാൾ അഥവാ ജാൻമണി പോകും എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി വോട്ടിങ്ങിന്റെ കാര്യം അറിയത്തില്ല, ആൾക്കാർക്ക് ചിലപ്പോൾ ജാൻമണിയോട് ഇഷ്ടം തോന്നിയിട്ട് വോട്ട് കൂടുതൽ കൊടുത്ത് ജാൻമണിയെ നിലനിർത്തുമെന്ന് അറിയത്തില്ല. ഞാനായിരുന്നുവെങ്കിൽ ഞാൻ ജാൻമണിക്ക് വോട്ട് ചെയ്യില്ല. ജാൻമണി അവിടെ തുടരുന്നത് വലിയ കാര്യമൊന്നുള്ള കാര്യമല്ല. അതുകൊണ്ട് വലിയ ഷോയ്ക്ക് വലിയ എന്റർടൈൻമെന്റ് ഫാക്ടറോ എന്റർടൈൻമെന്റ് ഒന്നും കിട്ടുന്നുമില്ല, ഒരു പ്രത്യേകതയും കിട്ടുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് അടിയുണ്ടാക്കി അനാവശ്യം പറയുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ജാൻമണിയെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും നമ്മൾ കാഴ്ചക്കാർക്കില്ല. അവരുടെ ഉള്ളവർക്ക് എന്തൊക്കെയോ ഗുണങ്ങളുണ്ടെന്ന് തോന്നുന്നു, പലരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന കാണാം. എന്തായാലും ഇന്നലത്തെ മെലോ ഡ്രാമയായിട്ടാണ് നടന്നത്. മെലോ ഡ്രാമ നടത്തിയപ്പോൾ ഡ്രാമ 3 ടീമും ടണൽ, ഡെൻ ആൻഡ് നെസ്റ്റ് 3 പേരും ഓരോ നാടകം അവതരിപ്പിച്ചു. അതിൽ ഡെന്നിൻ്റെ ആയിരുന്നു സത്യത്തിൽ നല്ല നാടകം, നല്ല സ്കിറ്റ് അവിടെ ആയിരുന്നു. അപ്സര, അർജുൻ ഇവരെല്ലാം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്ത നല്ലൊരു രസമുള്ള കോമിക്കായിട്ടുള്ള സ്ക്രിപ്റ്റ് ആയിരുന്നു. നല്ല രീതിയിൽ തന്നെ അവർ പ്രസന്റ് ചെയ്തു. അതിൽ വളരെ താഴെയായിരുന്നു ആക്ച്വലി ടണലിന്റെ പ്രകടനം. ശ്രീരേഖ, അൻസിബ ഇവരൊക്കെ അടങ്ങിയ, ശ്രീതുവൊക്കെ അടങ്ങിയ ടീമിന്റെ പ്രകടനം. പക്ഷേ സമ്മാനം കൊടുത്തത് ടണൽ ടീമിനാണ്. അത് നമുക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു. കാരണം ഡെൻ ടീമിനോട് ഇവർക്ക് ആൾറെഡി എതിർപ്പുണ്ട്, ഡെൻ ടീമിൽ ഗബ്രി ഉള്ളത് കൊണ്ട്. അത് മാത്രമല്ല ഡെൻ ടീം ഇവർക്കെതിരെ വരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഇത് 4 പെണ്ണുങ്ങളാണുള്ളത്, അപ്പോൾ അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് സിബിനൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ അവിടെ അൻസിബയും ജാസ്മിനും ഒക്കെ ഉണ്ട്, ശ്രീരേഖയുണ്ട്. ഇവർ മൂന്നുപേരും കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്നവരാണ്. ഷീതു കുറച്ച് ഡൗൺ ആണെങ്കിൽ ഷീതുവും പറയും. ജാസ്മിനും അൻസിബയും വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയും. ജാസ്മിൻ കുറച്ച് വലിച്ചു നീട്ടി പറയും, അൻസിബ ഒറ്റ സെന്റൻസിൽ കാര്യം ഒതുക്കും. അൻസിബയ്ക്ക് നല്ല അക്കാര്യത്തിൽ നല്ല ടാലന്റ് ഉള്ള ആളാണ്. ഉദാഹരണത്തിന് അന്ന് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ജാസ്മിനും ഗബ്രിയുമല്ല ആയിട്ടുള്ള ആ ഈ കാര്യം ചോദിച്ചപ്പോൾ അൻസിബ ഒരു ഒറ്റ സെന്റൻസേ പറഞ്ഞുള്ളൂ. ജാസ്മിൻ പറഞ്ഞത് അവർ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, കമ്മിറ്റഡ് ആയിട്ടാണ് അകത്തേക്ക് വന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ യഥാർത്ഥത്തിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഈ കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല, അത്രേ പറഞ്ഞുള്ളൂ അൻസിബ. അത് മതി, കൂടുതൽ വലിച്ചു കിട്ടേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ അൻസിബ ഇവരെല്ലാം കഴിവുള്ളവരാണ്. അപ്പം അൻസിബയുടെ ആ ടീമിനാണ് ഇന്നലെ ഫസ്റ്റ് കൊടുത്തത്. പക്ഷേ നല്ലതായിട്ട് എനിക്ക് തോന്നിയത്, കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് ഡെന്നിന്റെ പ്രകടനമായിരുന്നു. എന്തായാലും ഡ്രാമ, മെലോ ഡ്രാമ എല്ലാം നടന്നു. ഇനി ഇന്നെന്തോ വന്ന് നമുക്ക് കണ്ടറിയാം. ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.